ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ 30-ാമത്തെ വീഡിയോ. ഇന്ന് ഓഫർ ഇട്ടിട്ടില്ല. ഇന്ന് ഷോപ്പിൽ ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്ക്, അനങ്ങാൻ പറ്റിയിട്ടില്ല, അമ്മാതിരി തിരക്കായിരുന്നു ഓണത്തിന്റെ. അപ്പോൾ ഇന്ന് ഓഫർ ഇട്ടില്ല. അപ്പോൾ ഇന്നൊരു ഫസ്റ്റ് ഓഫർ, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഓഫർ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district Vadakkanchery Akamala. Parcel service available ആണ്. അപ്പോൾ ഒരു പ്രസ്റ്റീജിന്റെ 3 ബർണർ ഓട്ടോമാറ്റിക് പ്രസ്റ്റീജിന്റെ ഗ്യാസ് സ്റ്റവ് വരണം. പ്രസ്റ്റീജിന്റെ ഈ മോഡൽ ഗ്യാസ് സ്റ്റവ് ഈ മോഡൽ നമ്പറിൽ 9015 രൂപ ഇതിന് ഓഫർ ഫ്ലിപ്കാർട്ടിൽ ഓൺലൈനിൽ പ്രൈസ് വരുന്നുണ്ട്. 9011 രൂപ ഇന്നത്തെ ഓഫർ പ്രൈസാണ്. പ്രസ്റ്റീജാണ്, അതുപോലെ ഓട്ടോമാറ്റിക്കാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മോഡൽ ഗ്യാസ് സ്റ്റവ്, നല്ല ഗ്യാസ് സ്റ്റവാണ്, നല്ല ബെസ്റ്റ് ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഈ മോഡൽ ഗ്യാസ് സ്റ്റവിന് ഇന്നത്തെ റേറ്റ് 9011 രൂപ. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 7500 രൂപ. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് 7500 രൂപ. 7500 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓണം ഓഫർ ഗിഫ്റ്റ് എന്നൊക്കെ പറയാം. ഒരു 5 ലിറ്റർ കുക്കർ, ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റീജിന്റെ 5 ലിറ്റർ കുക്കർ ഒരെണ്ണം ഒരു 2000 രൂപയോളം റേറ്റ് വരും. ഇതാണ് ഓഫർ. ഓഫർ പറഞ്ഞാൽ ഇതാണ്. 500 വാട്ട്സ് ബട്ടർഫ്ലൈ കമ്പനിയുടെ 500 വാട്ട്സ് നല്ല മോട്ടോർ പവറുള്ള 500 വാട്ട്സ് മിക്സി ഒരെണ്ണം, അതിന്റെ ഒരു ജാറ്, അതിന്റെ ചെറിയ ജാറ്, പിന്നെ അതിന് ഫൈബർ ജാറ് വരുന്നുണ്ട്. ഇതാ ഒരു ജാറ്. അപ്പോൾ നമുക്ക് ഈ ജാറ് മാറ്റി ഈ ജാറ് ചെറുതാക്കണമെങ്കിൽ ഇങ്ങനെ ചെറുതാക്കാം. അപ്പോൾ രണ്ട് ജാറായി. അപ്പോൾ രണ്ട് രണ്ടും നാല് ജാറായി. പിന്നെ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വെള്ളം കുടിക്കാൻ ഷേക്കറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് മൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വാട്ടർ ബോട്ടിലായി, ഷേക്കറായി. അപ്പോൾ ഇതങ്ങനെ ഒന്നായി. അതുപോലെ ഇതിനും ഷേക്കറായിട്ട് ഉപയോഗിക്കാനുള്ള മൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ജാറായിട്ട് ഉപയോഗിക്കാം. അതിന്റെ കപ്ലർ ഇതാണ്, നമ്മളിതിൽ ചേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. ബട്ടർഫ്ലൈ കമ്പനിയുടെ മിക്സിയാണ്. ഇതിനൊരു 2000 സംതിങ് ഇതിന് റേറ്റ് വരും. അപ്പോൾ ഏകദേശം 4000 രൂപയായി. ഒരു ഇൻഡക്ഷൻ ബേസ് കടായി, ഇൻഡക്ഷൻ ബേസ് ഒരു കടായി ഒരെണ്ണം. അത് സെറാമിക് കോട്ടിംഗ് അല്ല, ഇൻഡക്ഷൻ ബേസ് സാധാ ഒരു ഇത്തിരി വലുപ്പം കൂടുതലുള്ള ഒരു കടായി ബ്ലാക്ക് കളർ ഒരെണ്ണം. അപ്പോൾ ഇതിനും ഒരു 800 900 റേറ്റ് ഉണ്ടാവും. അപ്പോൾ 7500, 9000 രൂപ സ്റ്റവ് ഓൾറെഡി റേറ്റ്. അതിന് 7500 രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. അതിലൊരു മിക്സി നമുക്ക് ഓഫർ ഗിഫ്റ്റാണ്. വീണ്ടും അതിലൊരു കുക്കർ 5 ലിറ്റർ, അതും ഗിഫ്റ്റാണ്. വീണ്ടും ഒരു കടായി. അപ്പോൾ സ്റ്റൗവിന് എന്താണ് വില? ഒരു വിലയുമില്ല. ഓക്കെ, thank you. പെട്ടെന്ന് പറയൂ, അടുത്ത ആൾക്ക് അടുത്ത ഓഫറുമായി വീണ്ടും വരും. Okay, thank you. Happy Onam. എല്ലാവരും തിരക്കിലാണ്, എല്ലാവരും. ഓക്കെ.